നമസ്കാരം. ദേ വരുന്നു അടുത്ത ബാബറി മസ്ജിദ്. ദേ വരുന്നു അതിന്റെ തൊട്ടു പുറകിൽ അവിടെ തന്നെ ഒരു രാമക്ഷേത്രവും. ഒരു ബാബറി മസ്ജിദ് പൊളിച്ചു, അതിന്റെ മേലൊരു രാമക്ഷേത്രം പണിതു. അതിന്റെ പൊല്ലാപ്പുകൾ അവസാനിച്ചിട്ടില്ല, അവസാനിക്കുകയുമില്ല. അപ്പോഴാണ് അടുത്ത ബാബറി മസ്ജിദ്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിലെ ബെൽദങ്കയിൽ 2025 ഡിസംബർ 6-ാം തീയതി, അത് ബാബറി മസ്ജിദ് പൊളിച്ച ദിവസത്തിന്റെ ഓർമ്മ ദിവസമാണ്. ബാബറി മസ്ജിദിന്റെ അതേ മാതൃകയിൽ അതേ വലുപ്പത്തിൽ ഒരു പള്ളിക്ക് തറക്കല്ലിടാൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസ് TMC MLA Humayun Kabir പദ്ധതിയിട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ വിവാദം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. അതേ ജില്ലയിൽ ഒരു രാമക്ഷേത്രം ഞങ്ങൾ പണിയുമെന്ന് ഉടനെ തന്നെ BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി എത്ര ആളുടെ തല പൊളിയും, എത്ര ആൾ ഇഹലോകവാസം വെടിയും കണ്ടറിയണം. എല്ലാം ദൈവത്തിന്റെ പേരിലാണ് കേട്ടോ. എല്ലാ മതങ്ങളും എല്ലാ മതചിന്തകളും നല്ലതാണ്. പക്ഷേ മതാന്ധത, മതത്തിന്റെ പേരിൽ അന്ധന്മാരാകുന്ന ആളുകൾ, മതത്തിന്റെ പേരും പറഞ്ഞ് തീവ്രവാദികളാകുന്ന ആളുകൾ, മതത്തിൽ ജീവിക്കാതെ മതത്തെ ജീവിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരൊക്കെയും കൂടി മതത്തെ എന്താക്കി മാറ്റി? അവർ ജനങ്ങളിൽ നിന്ന് മതത്തെ അകറ്റി. സാധാരണ ജനങ്ങൾക്ക് മതമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഭയമാണ്. മതത്തിന്റെ പേരിൽ എവിടെയൊക്കെ ആർക്കൊക്കെ എപ്പോഴൊക്കെ മതം പൊട്ടുന്നു എന്നറിയാത്ത അവസ്ഥ. മതത്തിന്റെ പേരിൽ മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ലോകത്തിലെമ്പാടും. നമ്മളുടെ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കറുത്ത പാട് അതാണ് അയോധ്യയിലെ ബാബറി മസ്ജിദ്. ഇന്ന് ബാബറി മസ്ജിദ് ഇല്ല അവിടെ. ബാബറി മസ്ജിദ് തകർത്തു. അവിടെ തന്നെയാണ് ബാബറി മസ്ജിദിന്റെ ശവകുടീരം എന്ന് പറയാം. ബാബറി മസ്ജിദിനെ തകർക്കുമ്പോൾ അത് മരിച്ചു എന്ന് പറയാമല്ലോ ആലങ്കാരിക ഭാഷയിൽ. ആ ശവകുടീരത്തിന്റെ മേലെ രാമക്ഷേത്രം പണിതിരിക്കുകയാണ്. അതിന്റെ പേരിൽ ഹൃദയം പൊട്ടിപ്പോയ ഒരു കൂട്ടം ആളുകളുണ്ട്, മുസ്ലിങ്ങൾ. അവരുടെ ഹൃദയത്തിലേറ്റ മുറിവുകൾ അതൊരിക്കലും ഉണങ്ങാനും പോകുന്നില്ല. ആ മുറിവ് തന്നെയാണ് ഭാരതമാതാവിന്റെ ഹൃദയത്തിലേറ്റ മുറിവും. ആ ചോരപ്പാട് ഉണങ്ങാൻ പോകുന്നില്ല. എങ്കിലും ഉണങ്ങിയതുപോലെ തോന്നിക്കുന്ന തീയും കെട്ടു കനലും കെട്ടു, പക്ഷേ ഇപ്പോഴും പുക ഉയരുന്നുണ്ട്, കനലുണ്ട്, കനൽ കെട്ടിട്ടില്ല. ഒരു കാറ്റ് വന്നാൽ വീണ്ടും മാളിക്കെത്തും. അതാണ് അവസ്ഥ. മതത്തിന്റെ പേരിൽ ഭ്രാന്ത് കാണിക്കുന്ന ആളുകൾ, അത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെവിടെയുണ്ട് കാലങ്ങളായിട്ട്. എന്നാണോ മനുഷ്യന്മാർ മതങ്ങളെ സൃഷ്ടിച്ചത് അന്ന് തുടങ്ങിയതാ. എന്നാണോ മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചത് അന്ന് തുടങ്ങിയതാ ദൈവങ്ങൾ തമ്മിൽ വഴക്ക്. എന്റെ ദൈവമാണ് ഒറിജിനൽ ദൈവം, നിന്റെ ദൈവം ഡ്യൂപ്ലിക്കേറ്റ് ദൈവം എന്നുള്ള ചിന്താ പദ്ധതി എന്നേ തുടങ്ങിയതാണ്. അവസാനിക്കില്ല അത്. മതസൗഹാർദ്ദം ഒരു മിത്തായിട്ട് തുടരും എന്ന് സാരം. മതങ്ങളുണ്ടാക്കിയ ദൈവങ്ങളെ മിത്ത്, മതസൗഹാർദ്ദം മറ്റൊരു മിത്ത്. ഇപ്പോൾ ബംഗാളിൽ ഒരു ബാബറി മസ്ജിദ്, പുതിയൊരു ബാബറി മസ്ജിദ് പണിയാനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി TMC Trinamool കോൺഗ്രസിൻ്റെ MLA Humayun കബീറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തറക്കല്ലിടാൻ പോവുകയാണ്. ഉടനെ തന്നെ BJPയുടെ ആളുകൾ രംഗത്തെത്തി. ബംഗാളിൽ ബാബറി മസ്ജിദ് നിർമ്മാണം ഒരു ഇഷ്ടിക പോലും അവിടെ ഇടാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അങ്ങനെ അവിടെ ബാബറി മസ്ജിദിന് ഇഷ്ടിക, ഏതൊരു ഇഷ്ടിക അവിടെ ഇട്ട് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിനെ തന്നെ ഞങ്ങൾ വാഷ്ഡ് ഔട്ടാക്കുമെന്ന് പറഞ്ഞു വന്നിരിക്കുകയാണ്. ഉദ്ഘാടനം നടത്താൻ പോകുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനി അവിടെ ഒരു ഇഷ്ടിക ഇട്ടാൽ, ഉദ്ഘാടനം നടത്തിയാൽ, ഫർദറായിട്ടുള്ള ക്രമങ്ങളിലൂടെ അവിടെ ഉയരാൻ തുടങ്ങിയാലത്തെ സ്ഥിതി എന്താവും അറിയില്ല. വ്യക്തിപരമായിട്ട് പറയുക, ഞാനിപ്പോൾ തമിഴ്നാട്ടിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് കുഴപ്പമുണ്ടാവില്ല. വെച്ചാൽ തമിഴ്നാട്ടിൽ ഇത്തരം കാര്യങ്ങളും പറഞ്ഞാൽ ആർക്കും വരാൻ പറ്റില്ല, അതിന്റെ പേരിൽ അടിയും തല്ലും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇത് അടിസ്ഥാനപരമായിട്ട് മറ്റൊരു ദേശമാണ്, ദ്രാവിഡ ദേശമാണ്. തമിഴ്നാട്ടിലുള്ള സകലമാന ആളുകളും ദ്രാവിഡന്മാരാണ്. അവർ ഇസ്ലാം വിശ്വാസികളായിരിക്കാം, ക്രൈസ്തവ വിശ്വാസികളായിരിക്കാം, ഹനുമാന്റെ പുറകിലോ തിരുപ്പതി ഭഗവാന്റെ പുറകിലോ പോകുന്നവരായിരിക്കാം. പക്ഷേ സത്യത്തിൽ അടിസ്ഥാനപരമായിട്ട് വിന്ധ്യാശതപുര പർവ്വതത്തിന് തെക്ക് ഭാഗത്തുള്ള സകല ആൾക്കാരും ദ്രവീഡിയൻ കൾച്ചറുള്ളവരാണ്. അതിന്റെ ഒരു ഏകാത്മകതയും അവിടെ കാണാൻ കഴിയും. ആയതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന സ്ഫോടനങ്ങളൊന്നും അതിന്റെ അനുരണനങ്ങൾ പോലും ദക്ഷിണേന്ത്യയിൽ ഏൽക്കാറില്ല. എങ്കിൽ പോലും ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ഇന്ത്യ എന്നൊരു സങ്കല്പം അങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രം. ബംഗാളിലെ ബാബറി മസ്ജിദ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രശ്നം തുടങ്ങിയിട്ടുള്ളത്. അവിടുത്തെ തൃണമൂൽ കോൺഗ്രസ് MLA Humayun Kabir അങ്ങനെയാണ് ഈ പ്രസ്താവന ഇറക്കിയത്. അവിടെ ഒരു ബാബറി മസ്ജിദ് പണിയാൻ പോവുകയാണെന്നും കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് മുമ്പുണ്ടായിരുന്ന ബാബറി മസ്ജിദിന്റെ അതേപോലെ അതേ വലുപ്പത്തിൽ. മറുപടി എന്താണെന്നറിയാമോ? വിദേശ ആക്രമണകാരിയാണ് ബാബർ. ആ ബാബറിന്റെ പേരിൽ ഒരു പള്ളി പണിയാൻ, അതിന്റെ പേരിൽ ഒരു ഇഷ്ടിക പാകാൻ ഇന്ത്യൻ മണ്ണിൽ എവിടെയും അനുവദിക്കില്ല എന്ന് കേശവ് പ്രസാദ് മൗര്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഡിസംബർ 6-ന്, ഡിസംബർ 6 എൻ്റെ ഓർമ്മ ദിനമാണ് പള്ളി പൊളിച്ചതിന്റെ.
ഡിസംബർ 6-ന് മുർഷിദാബാദിൽ ബാബരി എന്ന പേരിലുള്ള പള്ളിയുടെ തറക്കല്ലിടൽ നടത്തിയിരിക്കുമെന്ന് TMC MLA പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയാണ് UP ഉപമുഖ്യമന്ത്രി തുറന്നടിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും സമ്മതിക്കില്ല, നിങ്ങൾക്ക് പള്ളി പണിയാം, നിങ്ങൾ പള്ളി പണിതോളൂ, ദർഗ പണിതോളൂ, പള്ളി പണിതോളൂ, മദ്രസകൾ പണിതോളൂ, പക്ഷേ ബാബറി മസ്ജിദ് എന്നുള്ള പേരിൽ ഒന്നിനി ഇന്ത്യയിലുണ്ടാവാൻ പാടില്ല എന്നാണ് UP ഉപമുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. കേശവ് പ്രസാദ് മൗര്യ UP Uttar Pradesh മുഖ്യമന്ത്രി, മറ്റേ ഉപമുഖ്യമന്ത്രിയാണ്. ഈ പള്ളിയുടെ തറക്കല്ലിടൽ നടന്നു കഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞത് 3-4 വർഷമെടുക്കും അതിന്റെ പണി തീരാൻ. അതിന് മുൻപ് തന്നെ പലപ്പോഴായിട്ട് അതിന്റെ പണി തീരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒട്ടും ഉള്ളിൽ വയ്ക്കാതെ പറഞ്ഞാൽ അവിടുത്തെ മണ്ണ്, ഇപ്പോൾ അവിടുത്തെ മണ്ണിന് ചാരക്കളറാണ്. ഇതിന്റെ പണി തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ ചാരക്കളർ ചുവപ്പ് കളറായി മാറുമെന്ന് അറിയില്ല. എത്ര ആളുടെ രക്തം വീഴുമെന്ന് അറിയില്ല. അതാണ് സ്ഥിതി. തറക്കല്ലിടുമെന്ന് പ്രസ്താവന വന്നപ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനി എന്തായിരിക്കും സ്ഥിതി? ദുസ്ഥിതിയായിരിക്കും, സംശയമില്ല. കഴിഞ്ഞ വർഷം ഡിസംബർ 12-ാം തീയതി ഈ പറഞ്ഞ ഹുമയൂൺ കബീർ അവിടെ വന്ന സമയത്ത് ഇങ്ങനൊരു വാഗ്ദാനം നൽകിയതായിരുന്നത്രേ. അന്ന് 2 ലക്ഷം പേര് ചടങ്ങിൽ പങ്കെടുക്കുന്നു, ധാരാളം മറ്റുള്ള ആളുകൾ പങ്കെടുക്കുന്നു ഹുമയൂൺ കബീർ പറഞ്ഞിട്ടുണ്ട്. വേദിയിൽ 400-500 പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ നിന്നും പുറം ലോകത്ത് നിന്നുമായിട്ടുണ്ടാകും എന്നും കൂടി തൃണമൂൽ നേതാവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ Trinamool Congress, Congress, SP, RJD എന്നിവ ആയാലും ഇവ ഹിന്ദു വിരുദ്ധ രാമ വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികൾ ആണെന്ന് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞു. ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി ഞങ്ങളുടെ പാർട്ടി മാത്രമാണ്, BJP മാത്രമാണ്. നമ്മൾ കാണുന്നത് എന്താ? ഹിന്ദുക്കളിൽ ഭയാനകമായിട്ടുള്ള വിടവുണ്ടാക്കുകയാണ് അവർ ചെയ്യുന്നത്.
ഭാരതമാതാവിൻ്റെ നെഞ്ചിൽ കയറിക്കൊണ്ട് അവർ ഇടിക്കുകയാണ്. അവർ രാജ്യത്ത് അശാന്തി പടർത്തുകയാണ്. അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ പാകുകയാണ്. അധികാരത്തിൽ BJP അധികാരത്തിലെത്തിയതിന് ശേഷം ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങൾ എല്ലാവരും ഒരർത്ഥത്തിൽ ഒരു പാനിക് അവസ്ഥയാണ് അവർക്കുള്ളത്. എന്തൊക്കെയോ സംഭവിക്കുന്നു, ഇനി ഞങ്ങൾക്കെന്ത് സംഭവിക്കുന്ന ഭയം. കയ്യിൽ ചിക്കൽ കാശുള്ള ആൾക്കാർ മുഴുവൻ നാടുവിടുന്നു. ഏതായാലും ബാബരി മസ്ജിദിനെക്കുറിച്ച് സംസാരിക്കുന്നവർ ആരാണോ അവർ ഇന്ത്യക്കാരല്ല. ഇന്ത്യക്കാരാണെങ്കിൽ തന്നെ നുഴഞ്ഞു കയറി വരുന്ന പുറം രാജ്യക്കാരുടെ സംരക്ഷകരാണ്. ബാബർ ഒരു വിദേശ ആക്രമണകാരിയായിരുന്നു. അദ്ദേഹമാണ് ശ്രീരാമൻ്റെ ജന്മസ്ഥലത്ത് ക്ഷേത്രം പൊളിച്ചു മാറ്റി പള്ളി പണിതത്. എന്നാൽ 1992 ഡിസംബർ 6-ന് രാമഭക്തരായിട്ടുള്ള കർസേവകർ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് ആ പള്ളി പൊളിച്ചു മാറ്റിക്കഴിഞ്ഞു. ഇനിയും ഇന്ത്യയിൽ ഭാരത മണ്ണിൽ ബാബറിയുടെ പേരിൽ ഒരു ഇഷ്ടിക പോലും സ്ഥാപിക്കില്ല, സ്ഥാപിപ്പിക്കില്ല എന്നാണ് BJP ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നത്. അങ്ങനെ ഒരു ഇഷ്ടിക അവിടെ സ്ഥാപിക്കുമെന്ന് പറയുന്നവർ ഒന്നിലോ നുഴഞ്ഞുകയറ്റക്കാർ, അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാരുടെ വക്താക്കൾ, രക്ഷാധികാരികൾ ആണ്. നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ രാജ്യമെമ്പാടും പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ പോലും ഇന്ത്യയിൽ തുടരാൻ അനുവദിക്കില്ല. ഹിന്ദുക്കൾ നുഴഞ്ഞുകയറ്റക്കാരാണോ? ഇവിടെ സിന്ധു നദീതട സംസ്കാരം, അതാണ് ഹിന്ദു സംസ്കാരത്തിൻ്റെ അടിത്തറയായിട്ട് ആണിക്കല്ലായിട്ട് കരുതുന്നത്. അതെവിടെയാ? തക്ഷശില എവിടെയാ? സിന്ധു നദീതട സംസ്കാരം പിറന്നത് എവിടെയാ? മോഹൻജദാരോ ഹാരപ്പ എവിടെയാ? എല്ലാം പാകിസ്ഥാനിലാ. അന്ന് ദ്രമിളന്മാരുടെ കൂട്ടായ്മയാണ്. ഗോത്രങ്ങൾ, കുറേ ഗോത്രങ്ങളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. അവിടേക്ക് പലപ്പോഴായിട്ട് കടന്നു വന്ന ആളുകളാണ് ഹിന്ദുക്കൾ എന്ന് പറയപ്പെടുന്നവർ. പിന്നീടും പലരും കടന്നു വന്നു. മുമ്പ് വന്നവരുടെയാണ് ഈ സ്ഥലം, പിന്നെ വന്നവരുടെ അല്ല എന്ന് പറഞ്ഞതിൽ എന്ത് യുക്തിയാണുള്ളത്? അമേരിക്കയിലെ ട്രംപ് പറഞ്ഞു നുഴഞ്ഞു കയറ്റക്കാരെ മുഴുവൻ പുറത്താക്കുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ആദ്യം പോകേണ്ടത് ആരാ? പറഞ്ഞവൻ ആ വാക്ക് പാലിക്കണ്ടേ?
100-400 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു, അവിടെ ഒരു വെള്ളക്കാരനുണ്ടായിരുന്നു, ഒരു യൂറോപ്യനുണ്ടായിരുന്നു. തീർത്ഥാടക പിതാക്കൾ, അതിനുശേഷം കൊളംബസ്, ഇവരൊക്കെ വന്ന് കൂട്ടക്കൊലകൾ നടത്തി. ഇൻകാസ്, മയൻസ്, റെഡ് ഇന്ത്യൻസ് എല്ലാവരും കുഴിച്ചു മൂടിയിട്ട്. അപ്പോൾ ആരാ നുഴഞ്ഞുകയറ്റക്കാർ? അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ ഭൂമി അനാദികാലം മുതൽക്ക് ഞങ്ങൾ ഹിന്ദുക്കളുടേതാണ് എന്നുറപ്പിച്ച് പറയുകയാണ്. മറ്റുള്ളവരെ കൊണ്ട് ഉറപ്പിച്ച് പറയിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ആ നുണകൾ ആവർത്തിക്കുകയാണ് BJP. ബാക്കി എല്ലാവരും നുഴഞ്ഞുകയറ്റക്കാർ. അവരെ ഒറ്റപ്പെടുത്തി വേട്ടയാടി ഇന്ത്യയിൽ നിന്ന് പുറത്താക്കും ഞങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇതിന് പുറമെ പൊതുജനങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെ പിഴുതെറിയുക തന്നെ ചെയ്യും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗംഗയൊഴുകും വഴി, ഇപ്പോൾ ബീഹാറിൽ ഗംഗയൊഴുകും വഴി ബീഹാറിൻ്റെ പണി തീർത്തു, ഭംഗിയായിട്ട് തീർത്തു കൊടുത്തിട്ടുണ്ട്. അവിടെ പ്രതിപക്ഷവുമില്ല, ഒന്നുമില്ല. ആ ഗംഗ ഒഴുകി ഒഴുകി ബംഗാളിലെത്തുമെന്നാണ് അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. രാജ്യം മുഴുവൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവിടുന്ന് തൃണമൂൽ കോൺഗ്രസിനെ തൃണമൂൽ വേരോടുകൂടി പിഴുതു കളയാൻ ബാബറിൻ്റെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ സന്തോഷിപ്പിച്ച് രാജ്യത്ത് രാഷ്ട്രീയം കളിക്കാൻ ഇപ്പോൾ അവരാലോചിക്കുന്നുണ്ടെങ്കിൽ 2026 തൃണമൂൽ കോൺഗ്രസ് അസ്തുവായി പോകും. ആ പേര് മാത്രം പിന്നെ അവശേഷിക്കും. അതിനുള്ള പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആര് വോട്ട് ചെയ്യണം, ആരൊക്കെ അവിടെ കാൻഡിഡേറ്റ് ആക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിച്ചോ? ആര് ജയിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതാണ് BJPയുടെ നിലപാട്. അവർക്കതിന് കഴിയുമെന്ന് ലോകമെമ്പാടുള്ള ആൾക്കാർ പറയുന്നു. ഇലോൺ മസ്ക് വരെ പറഞ്ഞു, ഞാൻ അമേരിക്കയിലിരുന്ന് ഇവിടുത്തെ വോട്ട് തിരഞ്ഞെടുപ്പ് യന്ത്രത്തിനെ, തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനെ ഞാൻ നിയന്ത്രിക്കുമെന്ന്. എനിവേ, പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ ബീഹാറിലെ ജംഗിൾ രാജ് അവസാനിപ്പിച്ച പോലെ അവിടുത്തെ ജംഗിൾ രാജും അവസാനിപ്പിക്കുന്നതാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കേരളമുണ്ട് കേട്ടോ. കേരളത്തിലിപ്പോൾ നടക്കുന്നത് ജംഗിൾ രാജ, ഞാൻ പറയുന്നതല്ല, BJPക്കാർ.
അവിടെ ഈ നോട്ടം വെച്ചിട്ടുണ്ട്. എനിവേ, നല്ല ഭരണം, ക്ഷേമം, സ്ത്രീ ശാക്തീകരണം എന്നിവ അനുകൂലിക്കുന്ന BJPക്ക് ജനങ്ങളൊരവസരം നൽകുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള കഴിവിലൂടെ പിടിച്ചെടുക്കും, പിടിച്ചടക്കും. ഹരിയാന, ബീഹാർ, ഡൽഹി, മഹാരാഷ്ട്ര എന്നിവ പോലെ പശ്ചിമ ബംഗാളിലും ഞങ്ങളൊരു സർക്കാർ രൂപീകരിക്കുന്ന അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു ബാബറി മസ്ജിദ്, അതിൻ്റെ മേലെ ഉണ്ടായൊരു രാമക്ഷേത്രം ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ അതിപ്പോഴും അവിടെ ഇവിടെയായിട്ട് ആളിക്കത്തുകയാണ്. പൊട്ടാതെ കിടക്കുന്ന പടങ്ങൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. അതിനൊരു അവസാനമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം പ്രശ്നം വിശ്വാസമാണ്. വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം വിശ്വാസം വിശ്വാസം മാത്രമല്ലേ. അതിനകത്ത് ശാസ്ത്രീയത സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒന്നുമില്ലല്ലോ. ഏതായാലും ബാബരി മസ്ജിദിന് തറക്കല്ല് ഇടുമെന്ന് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നു. ഞങ്ങൾ സമ്മതിക്കുന്നില്ലെന്ന് വേറൊരു കൂട്ടം ആൾക്കാർ പറയുന്നു. മുർഷിദാബാദിൽ ബാബറി മസ്ജിദ് പണിയാൻ ഉള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയതിന് മുമ്പ് തന്നെ അതിൻ്റെ മേലെ രാമക്ഷേത്രം പണിയാനുള്ള പദ്ധതി BJPയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശേഷം സ്ക്രീനിൽ കാണാം.